ആർ എസ് എസിനെതിരെ രൂക്ഷ വിമർശനവുമായി സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ. നവോത്ഥാനത്തിന്റെ നേട്ടങ്ങൾ ആർ എസ് എസ് അട്ടിമറിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവേകാനന്ദനുൾപ്പെടെ ഉയർത്തിക്കൊണ്ടുവന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ നേട്ടങ്ങളെ ഇല്ലാതാക്കാനാണ് ഇപ്പോൾ ആർ എസ് എസ് ശ്രമിക്കുന്നത്. എന്റെ രാഷ്ട്രീയം മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഗാന്ധി പറഞ്ഞത് രാജ്യത്ത് രാഷ്ട്രീയം പാടില്ല എന്നാണ്. ഇന്ത്യ ഭരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളല്ല, ഗ്രാമപഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഭരിക്കപ്പെടേണ്ടത്. അത് നടപ്പാക്കിയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരില്ലായിരുന്നുവെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. ആധ്യാത്മികത അന്വേഷിച്ചാൽ സംശയങ്ങൾ ബാക്കിയാവും. ദൈവത്തിന് ആരോടും സഹതാപമോ പകയോ ഇല്ലെന്നും ഗീത പറയുന്നു. അങ്ങനെയാണെങ്കിൽ ചിലർ എന്തിനാണ് കഷ്ടപ്പെടുന്നത്? അഞ്ചു വയസ്സ് പ്രായമുള്ള കുട്ടികളെ ക്യാൻസർ ബാധിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്ത് പാപമാണ് അവർ ചെയ്തത്? ഇതിൽ നീതിയുടെ എന്തെങ്കിലും ഘടകമുണ്ടോ എന്നും സി രാധാകൃഷ്ണൻ ചോദിക്കുന്നു. എല്ലാ മനുഷ്യരും നല്ലവരായി കാണാൻ മാത്രമേ ഒരു എഴുത്തുകാരൻ ഇഷ്ടപ്പെടുന്നുള്ളൂ. മനുഷ്യർക്കും ലോകത്തിനും നന്മ സ്വപ്നം കാണാതെ ഒരു എഴുത്തുകാരനും എഴുത്തുകാരനാകാൻ കഴിയില്ലെന്നും സി രാധാകൃഷ്ണൻ പറഞ്ഞു. News desk Youtalk.